ഫ്രണ്ട്സ്, പണിപ്പുര ടാസ്ക്ക് തുടങ്ങി. ഇനിയാണ് അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം. എന്താണല്ലേ കൂടുതൽ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, ഈ പണിപ്പുര ടാസ്കിൽ മത്സരാർത്ഥികളുടെ എല്ലാം ഏഹ്, സാധനങ്ങളും എല്ലാം ലക്ഷറി ആയിട്ടുള്ള ഇതെല്ലാം ഈ പണിപ്പുരയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കത് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പം ബിഗ് ബോസ് ഇന്ന് പണിപ്പുര ടാസ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇന്ന് നല്ല വഴക്കുണ്ടാകും. പക്ഷെ നമ്മൾ പ്രമോയിൽ അത് കാണുന്നില്ല. പ്രൊമോയിൽ അല്ല, പ്രൊമോയിലല്ല, ബിഗ് ബോസ് ലാസ്റ്റ് കാണിച്ച ആ ഇതിലൊന്നും കാണിക്കുന്നില്ല. പക്ഷെ പ്രൊമോയിൽ അതിന്റെ ഒരു ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് നല്ല അടി പൊട്ടാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ ഈ മത്സരാർത്ഥികളുടെ എല്ലാം ഏഹ്, സാധനങ്ങളും ലെ- ഒക്കെ പണിപ്പുരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർക്ക്, അപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ നിറവേറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ, ഡ്രസ്സുകൾ പോലും ചുവ നേരെ ഇടാൻ പറ്റാത്ത അവസ്ഥയൊക്കെ നടക്കുന്ന അവസ്ഥയാകുമ്പോൾ അവർക്ക് അവിടെ പൊട്ടിത്തെറിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് എങ്ങനെയായിരിക്കും, അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നി നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank bye bye.